വിനോദസഞ്ചാരത്തിന് പോയ ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു. അതിൻ്റെ ഒരു ദൃശ്യമാണ്, ഭീകരമായ ഒരു ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. പലപ്പോഴും നമ്മൾ ഈ ഇതുമാതിരി വെള്ളം കണ്ട് അതിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കാറില്ല. നമ്മുടെ ജീവൻ നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയാണ്. ഇതിപ്പോൾ രണ്ട് കുട്ടികൾക്ക് വേണ്ടി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. കാരണം മല മലയിൽ നിന്ന് പെട്ടെന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിൽ പെട്ടുപോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിലിപ്പോൾ ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് വേണ്ടി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വേണ്ടപ്പെട്ട മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാരെല്ലാവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക ഈ ദൃശ്യങ്ങൾ. അവരിത് കണ്ട് പഠിച്ച് ഇത്തരം അബദ്ധങ്ങൾ ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുക. ഇത് മഹാരാഷ്ട്രയിലുണ്ടായ ഒരു സംഭവമാണ്. എങ്കിലും നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നല്ല കനത്ത മഴയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. എപ്പോൾ വേണമെങ്കിലും മലയിൽ നിന്ന് ശക്തമായി കല്ലും ഉരുൾപൊട്ടൽ പോലുള്ള പല സംഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്രയും സൂക്ഷിച്ച് ആവുന്നതും നമ്മൾ അത്തരം വെള്ളച്ചാട്ടങ്ങളിലോ അല്ലെങ്കിൽ വെള്ളത്തിലേക്കോ നമ്മൾ പോകാതെ സൂക്ഷിക്കുക. പരമാവധി നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക, അവർക്ക് ഉപദേശിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ നമ്മുടെ കുടുംബത്തോടൊപ്പം സന്തോഷിക്കാൻ വേണ്ടിയാണ് ഈ പോകുന്നത്. പക്ഷെ അത് ഒരു പക്ഷേ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ അത് ദുഃഖിച്ച് വീട്ടിലേക്ക് മടങ്ങി വരേണ്ട ഒരവസ്ഥ വരും. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ പരമാവധി നമ്മളാൽ കഴിയുന്ന ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ പരമാവധി നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയുന്നവരെ, നമ്മുടെ കൂട്ടുകാരെ എല്ലാവരിലേക്കും ഇത്തരം ദൃശ്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ video ഷെയർ ചെയ്യണമെന്നില്ല, നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നവർക്ക് അറിയുന്നവർക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത്തരം അപകടങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനൊരു ദൃശ്യം നമുക്ക് ഇടുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് ആളുകൾക്ക് അത് മനസ്സിലാകുമെങ്കിൽ മനസ്സിലാകട്ടെ എന്ന് കരുതുന്നു. അത് കരുതിയാണ് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പരമാവധി അവരാരെ അവരാൽ തന്നെ അവരാരെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇത്തരം അവസ്ഥ അവസ്ഥകളെ തൊട്ട് ദൈവം നമ്മെ രക്ഷിക്കട്ടെ.
अरे यार, सही कर रहे हो।